ഇസ്ലാമിന്റെ അനന്തരാവകാശം എല്ലാ സമയത്തും ചർച്ച ചെയ്യുന്ന, പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് ഇസ്ലാമിന്റെ അനന്തരാവകാശ നിയമങ്ങൾ ഇസ്ലാമിൽ മുസ്ലിമീങ്ങൾക്ക് തന്നെ എത്ര ആളുകൾക്കാണ് അറിയാവുന്നത്? മുസ്ലിമീങ്ങളുടെ അനന്തരാവകാശ നിയമം, വാപ്പ മരിച്ചാൽ മക്കൾക്ക് എത്ര സ്വത്ത് കൊടുക്കണമെന്ന നിയമം, Islamic inheritance law, law of inheritance എത്ര ആളുകൾക്കാണ് അറിയാവുന്നത്? അവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ പഠിക്കണമെന്ന് പറയുന്നത്. നമ്മൾ മുസ്ലിമാന്ന് പറയാം, നമ്മളാകെ പണി എന്താ മുസ്ലിമാന്ന് പറഞ്ഞിട്ട് എവിടെങ്കിലും എന്തെങ്കിലും സംഭവം നടക്കും വാട്സപ്പിൽ അയക്കുക, കൂലു തക്ബീർ അല്ലാഹു അക്ബർ കഴിഞ്ഞു. നമുക്ക് പരിശുദ്ധമായ ദീനിനെ പഠിക്കാൻ, പുതിയ പുതിയ വിഷയങ്ങളെ മനസ്സിലാക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ മതം, യൂസീകുമുല്ലാഹു ഫീ ഔലാദികും ലിദ്ദകരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ. പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന ആളുകളുടെ കാലത്ത് അള്ളാഹുവിന്റെ മതത്തിന്റെ ദൃഢതയെ മനസ്സിലാക്കേണ്ടവരാണ് നമ്മൾ. ഹബീബായ നബി തങ്ങളുടെ ജീവിതക്രമങ്ങളെ പഠിക്കേണ്ടവരാണ് നമ്മൾ. നമ്മുടെ മുൻഗാമികളുടെ ജീവിത മാർഗങ്ങളെ പകർത്തേണ്ടവരാണ് നമ്മൾ. പരിശുദ്ധ ഇസ്ലാം ഒരാൾക്കും അതിൽ കൈകടത്താൻ അവകാശമുള്ള മതമല്ല, ഒരാൾക്കും നിയമങ്ങളെ മാറ്റിമറിക്കാൻ അവകാശമുള്ള മതമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ലോകത്ത് ജനങ്ങൾക്കുള്ള അവകാശങ്ങളെ മനോഹരമായി അവതരിപ്പിച്ചു പഠിപ്പിച്ചു കാണിച്ചു തരുകയാണ്. മരിച്ചുപോയ ആളുകളുടെ സ്വത്തിൽ ആൺമക്കൾക്കും പെൺമക്കൾക്കും അവകാശമുണ്ടെന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഇസ്ലാം. ആൺമക്കൾക്ക് അവകാശമുണ്ട്, പെൺമക്കൾക്ക് അവകാശമുണ്ട്. വീതിക്കുന്ന സ്ഥലത്ത് ഒന്ന് രണ്ട് സാങ്കേതികമായ വിഷയങ്ങൾ അറിയേണ്ടതുണ്ട്. ഞാൻ വിശാലമായ ആ വിഷയത്തിലൂടെ കടന്നു പോകുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൽ പെണ്ണിനും ആണിനും അനന്തരാവകാശമുണ്ട് എന്ന് പറഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് യൂറോപ്പിൽ 1850-കളിലാണ് പെണ്ണിന് അവരുടെ മാതാപിതാക്കളുടെ സ്വത്തിലോ ഭർത്താവിന്റെ സ്വത്തിലോ അവകാശം ഉണ്ടായി. നമ്മുടെ രാജ്യത്ത് തന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് അവരുടെ ബന്ധുമിത്രാദികളുടെ സ്വത്തിൽ അവകാശം ഉണ്ടായത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവകാശങ്ങളെ കൃത്യമായി പഠിപ്പിച്ചു. ആണിനുള്ള ഓഹരി പെണ്ണിനേക്കാൾ ഒരല്പം കൂടുതലാണ്. എന്തുകൊണ്ട്? ചെലവഴിക്കാൻ ഉത്തരവാദിത്തമുള്ളതാണിനാ.
ചെലവഴിക്കാൻ ഉത്തരവാദിത്തമുള്ളതാണിനാണ്. വാപ്പ മരിച്ചുപോയി, വാപ്പ മരിച്ചുപോയി, മകനും മകൾക്കും സ്വത്ത് ഭാഗിക്കുമ്പോ തുല്യമായിട്ടല്ല. ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മാന്റെ ഉത്തരവാദിത്തം ഉള്ളത് മകനാണ്. ചെലവഴിക്കേണ്ട ഉത്തരവാദിത്തം, സഹോദരിയുടെ വിവാഹം നടത്തേണ്ടത് മകനാണ്. അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കേണ്ടത്, ചെലവ് നടത്തേണ്ടത്, വിവാഹം കഴിച്ചാൽ ഭാര്യയുടെ ചെലവ് വഹിക്കേണ്ടത്, ഇതെല്ലാം പുരുഷനാണ് ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദഖരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ. ഉത്തരവാദിത്തവും ചെലവും ഏൽപ്പിക്കപ്പെട്ടയാളിനൊരു ഓഹരി കൂടുതൽ. ഉത്തരവാദിത്തവും ചെലവും ഏൽപ്പിക്കപ്പെട്ട ആളിനൊരു ഓഹരി കൂടുതൽ. അങ്ങനെയല്ലേ? അതാണ് നീതി, അതാണ് ന്യായം, അതാണ് യുക്തി, അതാണ് ബുദ്ധി. പരിശുദ്ധമായ ഇസ്ലാം. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ പോലും പാപ്പ മരിച്ചാൽ സമ്പത്ത് വീതിക്കുന്ന സമയത്ത് ഉത്തരവാദിത്ത പരിശുദ്ധമായ ദീൻ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. വാപ്പ മരിച്ചുപോയി, വാപ്പയ്ക്ക് ഹജ്ജ് ചെയ്യാനുള്ള ആസ്തി ഉണ്ടായിരുന്നു. വാപ്പയ്ക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാനുള്ള വകുപ്പുണ്ടാക്കണം മക്കള്. വർഷങ്ങളോളം വാപ്പ രോഗിയായി കിടന്നിട്ട് മരിച്ചുപോയി. വർഷങ്ങളോളം പരിശുദ്ധമായ റമദാനിലെ നോമ്പെടുത്തിട്ടില്ല. വാപ്പന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുമ്പോ ആ നോമ്പിന്റെ പ്രായച്ചിത്തത്തെ കണക്കാക്കി കൊടുക്കാൻ മക്കള് തയ്യാറാകണം. അതിനുശേഷം വാപ്പയുടെ സ്വത്തിനെ ഭാഗിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയാനും പഠിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ നമ്മുടെ മക്കളെ പരിശുദ്ധ ദീനിന്റെ ചിട്ടകളെ പഠിപ്പിക്കുക. ദീൻ നമ്മിൽ നിന്ന് നഷ്ടമായ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, അല്ലാഹു കൂടെയുണ്ടാകും. ആ കൂടെയുള്ള കാലത്ത് നമ്മൾ ഒരിക്കലും പേടിക്കേണ്ടി വരില്ല. പരിശുദ്ധ ദീനിന്റെ വിചാരങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് നഷ്ടമായാൽ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരികയും അദാബിനെ ഭയപ്പെടേണ്ടി വരികയും ചെയ്യുന്ന സമയമാണ്. ആലോചിച്ചു നോക്കൂ, 2 ദിവസങ്ങൾക്കുള്ളില് നമ്മൾ വായിച്ച ചില വാർത്തകളിൽ തൃശ്ശൂരിൽ വല്യുപ്പാനെയും വല്യുമ്മാനെയും ഒരു മുസ്ലിം കുട്ടി കൊന്നുകളഞ്ഞു, അല്ലേ? നമ്മൾ വായിച്ചു, പത്രങ്ങളിൽ വായിച്ചു, വാർത്താ മാധ്യമങ്ങളിൽ വായിച്ചു. വല്യുപ്പാനെയും കൊന്നു, വല്യുമ്മാനെയും കൊന്നുകളഞ്ഞു. കൊട്ടാരക്കരയിൽ ഒരു ഉമ്മയെ മകൻ കുത്തിക്കൊന്നു. നമ്മുടെ മക്കളുടെ ഇടയിലേക്ക് ഡ്രഗ്സ് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ ചിട്ടകളെ പതിയാങ്കര ഉസ്താദ് നമ്മുടെ ഇടയിൽ ജീവിച്ച മഹോന്നതരായ ആലിമായ നമ്മുടെ മുന്നേ നടന്നുപോയ മാതൃകാ പുരുഷനാണ്. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ച് സ്വർഗീയ പദവികൾ ഏറ്റി നൽകുമാറാകട്ടെ. എന്തുകൊണ്ട് ഉസ്താദിനെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കണം? ആലോചിച്ചു നോക്കൂ, ഏതൊരു കാലമാണ്. കുട്ടിയെ കൊണ്ടുവന്നു, പിന്നെ ഉമ്മയുണ്ട് വാപ്പയുണ്ട്. വാപ്പ എപ്പോഴും പള്ളി വരുന്ന ആളാണ്, ഉമ്മ ഖുർആൻ ക്ലാസ്സിനൊക്കെ വരുന്ന ആളാണ്. അപ്പൊ ചോദിച്ചു, വാപ്പയും ഉമ്മയും നല്ല ആളുകളാണല്ലോ, നീ എന്തിനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞ മറുപടി, ഉസ്താദെ ഇതങ്ങോട്ട് വായിട്ടാൽ പടച്ചവനെ അല്ലാതെ പിന്നെ ഒന്നും കാണാൻ പറ്റൂല.
എന്തിനാണ് ലഹരി ഉപയോഗിക്കുന്നത് വെച്ചാൽ പറഞ്ഞ ഇത് വായിൽ വെച്ചാല് പടച്ചോനെ അല്ലാതെ, ഇതൊക്കെ വായി വെച്ചിട്ട് അങ്ങോട്ട് നിസ്കരിക്കാൻ നിൽക്കണം, അള്ളാനെ അല്ലാതെ പിന്നെ ഒരാളെയും കാണാൻ പറ്റൂല. അത്രയും നല്ല സന്തോഷമാണ്. നമ്മുടെ ഇടയിൽ 7ാം ക്ലാസ് മുതൽ 6ാം ക്ലാസ് മുതൽ ആൺകുട്ടികളും പെൺകുട്ടികളും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. ആ മക്കൾക്ക് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാഠങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ നേരത്തെ തന്നെ അവരുടെ മദ്രസയൊക്കെ നിർത്തും. 3ാം ക്ലാസ് 4ാം ക്ലാസ് ആകുമ്പോ ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ മദ്രസയിൽ പോയേ വേണ്ട. മായ കാര്യങ്ങളിൽ ഒരു ചിന്തയും ഒരു ചിട്ടയും നമ്മൾ ആരും ചിന്തിക്കാറില്ല. ഇവൻ എങ്ങോട്ടാണ് പോകുന്നത്? എത്രയോ കുടുംബങ്ങൾ കണ്ണീരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളെയും കുടുംബങ്ങളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആൺകുട്ടികളും പെൺകുട്ടികളും ഇത്തരം ചതിക്കുഴികളിൽ വീണുപോയ കാലമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കൾക്ക് നമ്മുടെ മുൻഗാമികളെ കുറിച്ചുള്ള ചിന്തകളും വിചാരങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. അതോടൊപ്പം ഈമാനികമായി മുന്നേറിയാലല്ലാതെ ഒരു പ്രതിസന്ധി, ഈമാനില്ലാതെ ഒരു പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ല. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുത്തെ പരിശുദ്ധമായ ഹിജ്റയുടെ ചരിത്രം വായിക്കുമ്പോൾ അതിലൊരു മനുഷ്യനെ കാണാം, സയ്യിദുനാ സുഹൈബ്, സയ്യിദുനാ സുഹൈബ് ഇബ്നു സിനാൻ. മക്കയിലെ രത്നവ്യാപാരിയായ മനുഷ്യനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ ദീനിന്റെ പ്രഖ്യാപനം നടത്തിയപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് പ്രഖ്യാപിച്ചപ്പോ ഞാനാണ് ലോകത്തെ അവസാനത്തെ പ്രവാചകരെന്നും പ്രവാചകത്വ പദവിയുള്ളവരാണെന്നും അവതരിപ്പിച്ചപ്പോ ആ വിശ്വാസം ഏറ്റെടുത്ത നേതാവാണ് സയ്യിദുനാ സുഹൈബ്, സയ്യിദുനാ സുഹൈബ് ഇബ്നു സിനാൻ റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങൾ മദീനയിൽ നിന്ന് ഹിജ്റ പോയത്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിനു ശേഷം മക്കയിൽ ചില ആളുകൾ അവശേഷിച്ചിരുന്നു. അവരിൽപ്പെട്ട സ്വഹാബിയാണ് സയ്യിദുനാ സുഹൈബ് റളിയല്ലാഹു അൻഹു. മഹാനരായ സുഹൈബ് എന്തുകൊണ്ടാണ് ഹിജ്റ പോകാതിരുന്നത്? മഹാനവറുകളുടെ കൈകളിൽ വില പിടിച്ച രത്നങ്ങൾ ഉണ്ടായിരുന്നു.
അള്ളാന്റെ അരികിലേക്ക് നിങ്ങൾ ഈ മദീനയിലേക്ക് പോകുന്ന നേരത്ത് ഉപേക്ഷിച്ച് പോകാൻ പോകുന്നത് ഏത് പദവിയാണെന്നറിയോ? മക്കയുടെ താഴ്വാരങ്ങളിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അബിസീനിയയിൽ നിന്ന്, ഷാമിൽ നിന്ന് വന്നു ചേർന്ന കച്ചവടക്കാരുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കച്ചവടം ചെയ്യുന്നവരുണ്ട്. പക്ഷേ സുഹൈബ്, നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ള ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ള ഒരാളെ ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല, നിങ്ങളെപ്പോലെ തന്ത്രശാലിയായ ഒരാളെ ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ മക്കയിലെ ഏറ്റവും സമ്പന്നനാണ് നിങ്ങൾ. മക്കയിലെ ഏറ്റവും സമ്പത്ത് നിങ്ങളുടെ കൈകളിലുള്ള കല്ലുകളാണ്, നിങ്ങളുടെ കൈകളിലുള്ള വജ്രങ്ങളാണ്. നിങ്ങളുടെ ഈ സ്വത്ത് മുഴുവനും നിങ്ങൾ മക്കയിൽ നിന്ന് സമ്പാദിച്ചതാണ്. ഞങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് വലിയ വിലാസമുണ്ട്, ഞങ്ങളുടെ ഇടയിൽ നിങ്ങളൊരു പണക്കാരനാണ്. സുഹൈബ് മദീനയിലേക്ക് പോകുമ്പോ ഒന്നുകൂടി ആലോചിച്ചു, ഒന്നുകൂടി ആലോചിച്ചുകൂടെ സുഹൈബ്? സയ്യിദുനാ സുഹൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറ്റൂല, കഴിയൂല, നിങ്ങൾ ഈ പറയുന്ന പദവികളൊന്നും എന്റെ റസൂലിൽ നിന്ന് എന്നെ പിടിച്ചു നിർത്തുന്നില്ല. ഞാൻ മദീനയിലേക്ക് പോവുകയാണ്, എനിക്ക് മദീന മതി, എനിക്ക് മദീന മതി, എനിക്ക് റസൂലുള്ളാഹിന്റെ അരികിലൊന്ന് എത്തിയാൽ മതി, ആ നേതാവിന്റെ അരികിലൊന്നെത്തിയാൽ മതി. മേ മദീനെ ചലാ, മേ മദീനെ ചലാ, ഫിർ കറം ഹോ ഗയാ, മേ മദീനെ ചലാ. പാതില 14 പോലെ ചിരിതൂകുന്ന എന്റെ റസൂലിന്റെ മുഖം കണ്ടിട്ട് എത്രയോ ദിവസമായി. എനിക്കാ റസൂലിന്റെ അരികിലെത്തിയാൽ മതി. സയ്യിദുനാ സുഹൈബ് മക്കയിലെ പണക്കാരനായ സുഹൈബിനെ പിടിച്ചു നിർത്തിയിട്ട് മക്കയിലെ മല്ലന്മാര് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടത്തെ പദവികൾ വേണ്ടെങ്കിൽ പൊയ്ക്കോ, നിങ്ങൾക്കിവിടെയുള്ള എല്ലാ തരത്തിലുമുള്ള സുഖങ്ങൾ ഉപേക്ഷിച്ചോ. പക്ഷേ സുഹൈബ്, നിങ്ങളുടെ ജീവിതം മുഴുവനും നിങ്ങൾ കഴിഞ്ഞുകൂടിയത് മക്കയിലാണ്, കച്ചവടം ചെയ്തതും മക്കയിലാണ്, വ്യാപാരം നടത്തിയതും മക്കയിലാണ്. ഇപ്പൊ നിങ്ങളുടെ കൈകളിൽ എത്രയോ വിലപിടിപ്പുള്ള വജ്രങ്ങളുണ്ട്, എത്രയോ വിലപിടിപ്പുള്ള പലതുമുണ്ട്. ഓ സുഹൈബ്, മദീനയുടെ അതിർത്തിയിലേക്ക് നിങ്ങൾ പോകുന്ന നേരത്ത് സുഹൈബ്, നിങ്ങളുടെ കൈകളിൽ ഇതും കൊണ്ട് നിങ്ങൾക്ക് പോകാമെന്ന് കരുതണ്ട. ഒരു പുരുഷായുസ് മുഴുവനും നിങ്ങൾ അധ്വാനിച്ചത് ഞങ്ങൾക്ക് തരാമെങ്കിൽ മദീനയിലേക്ക് പോയിക്കോ.
മദീനയിലേക്ക് പോയിക്കോ. ഈ കഴിഞ്ഞ കാലം മുഴുവനും നിങ്ങൾ അധ്വാനിച്ചത് മുഴുവനും മക്കയിൽ ഇറക്കി വെച്ചിട്ട് പോയിക്കോ. നിങ്ങളുടെ വജ്രങ്ങൾ തരൂ, നിങ്ങളുടെ കൈകളിലുള്ള വിലപിടിപ്പുള്ള കല്ലുകൾ തരൂ, നിങ്ങളുടെ കൈകളിലുള്ള മുത്തുകൾ തരൂ, നിങ്ങളുടെ കൈകളിലുള്ള പവിഴങ്ങൾ തരൂ, നിങ്ങളുടെ കൈകളിലുള്ള വിലപിടിപ്പുള്ളതെല്ലാം ഞങ്ങൾക്ക് തരൂ, നിങ്ങൾ അധ്വാനിച്ച് നേടിയ വീട് തരൂ, നിങ്ങൾ അധ്വാനിച്ച് വാങ്ങിക്കൂട്ടിയതെല്ലാം ഞങ്ങൾക്ക് തരൂ. മഹാനരായ സുഹൈബ് റളിയല്ലാഹു അൻഹുവിനോട് അതാ പാതിരാവിലെ മക്ക പറയുകയാണ്, മക്കയിലെ മല്ലന്മാര് ബാർഗെയിൻ ചെയ്യുകയാണ്, നിങ്ങൾക്ക് ഇസ്ലാമാണോ വേണ്ടത് പൊയ്ക്കോ, പക്ഷേ കൂടെ കൊണ്ടുപോകാൻ ഈ സൗഭാഗ്യങ്ങൾ ഉണ്ടാകില്ല സുഹൈബ്, നിങ്ങളുടെ ഉടയാടകൾ ഉണ്ടാകില്ല സുഹൈബ്, നിങ്ങളുടെ കൈകളിലുള്ള ഒന്നുമൊന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകില്ല സുഹൈബ്. സയ്യിദുനാ സുഹൈബ് ഇബ്നു സിനാൻ മക്കയുടെ താഴ്വാരത്ത് തന്റെ വജ്രക്കല്ലുകൾ വെച്ചു, പവിഴങ്ങളെ വെച്ചു, തന്റെ കൈകളിലുള്ളതെല്ലാം വെച്ചു, തന്റെ സമ്പത്തുകളെ വെച്ചു, ഉടയാടകൾ അഴിച്ചു വെച്ചു. എനിക്ക് മതി അല്ലാഹ് വഹുവൽ കാഫി, വഹുവൽ കാഫി, എനിക്ക് അല്ലാഹു മതി, അല്ലാഹു മതി, അല്ലാഹു മതി. ഞാൻ ഈ നേടിയതൊന്നും എനിക്കാവശ്യമുള്ളതല്ല, എന്റെ എല്ലാം എല്ലാം ഇവിടെ ഞാൻ ഉപേക്ഷിക്കുകയാണ്, എന്റെതെല്ലാം എന്റെ ദീനിനു വേണ്ടി മാറ്റിവെക്കുകയാണ്. എനിക്ക് സമ്പത്തല്ല, എനിക്ക് സൗഭാഗ്യങ്ങളല്ല, എനിക്ക് വേണ്ടത് പേരല്ല, പെരുമയല്ല, മക്കയിലെ പേരുകേട്ട പണക്കാരനെന്ന തറവാടിത്തത്തിന്റെ ആദ്യത്വത്തിന്റെ പേരൊന്നും വേണ്ട, എനിക്ക് വേണ്ടതോ മദീനയാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള ജീവിതമാണ് എനിക്ക് വേണ്ടത്, അള്ളാഹുവിനെയാണ്. എല്ലാം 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 അവർക്ക് നൽകിയിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ് സയ്യിദുനാ സുഹൈബ് റളിയല്ലാഹു അൻഹു നടന്നു വരുന്നു. ദൂരെ ഒരാളുടെ രൂപം കണ്ടപ്പോ നബി തങ്ങൾ ചോദിച്ചു, ആരാണ് നടന്നു വരുന്നത്? കീറിപ്പറിഞ്ഞ വേഷമാണ്, മുഷിഞ്ഞൊട്ടിയ വേഷമാണ്. ആ മനുഷ്യൻ വരുന്നത് കണ്ടാൽ തന്നെ അറിയാം, ഭക്ഷണം കഴിച്ചിട്ട് എത്രയോ നാളുകളായിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ട് എത്രയോ സമയമായിട്ടുണ്ട്. മരുഭൂമിയിലൂടെ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമിട്ട് ഹിജറ വന്ന മനുഷ്യനെ കണ്ട മദീന ഞെട്ടി. ഈ മനുഷ്യനാരാണ്? ഈ മനുഷ്യനാരാണ്? ഈ മനുഷ്യനല്ലയോ മക്കയിലെ പണക്കാരനായ സുഹൈബ്? ഈ മനുഷ്യനല്ലയോ മക്കയിലെ രത്നവ്യാപാരിയായ സുഹൈബ്? അള്ളാന്റെ റസൂലിന്റെ കണ്ണിൽ നിന്ന്, കണ്ടടങ്ങളിൽ നിന്ന് മിഴിനീരിറ്റു വീഴുകയാണ് സുഹൈബ്.
എല്ലാം എല്ലാം എറിഞ്ഞു വന്ന സുഹൈബിനെ ഹബീബായ നബി തങ്ങളങ്ങ് വാരിപ്പുണരുമ്പോഴോ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം വിളിക്കുകയാണ്, യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങളുടെ അരികിൽ ഒരു പണക്കാരൻ തന്റെ എല്ലാ ആഢ്യത്വങ്ങളും വലിച്ചെറിഞ്ഞിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സമ്പന്നനായ മനുഷ്യന്റെ അരികിൽ അള്ളാഹുവിന്റെ കലാം അവതരിക്കുകയാണ്. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാ മർദാത്തില്ലാഹ് വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഹൈബ് റളിയല്ലാഹു അൻഹുവിന് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. അല്ലാഹുവിലേക്ക് ഹിജറ വന്ന ചില ആളുകളുണ്ട്, അവരോ മയ്യശിരി നഫ്സഹു ഇബ്തിഗാ മർദാത്തില്ലാഹ്, റബ്ബിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് അവരവരെ തന്നെ വിറ്റുകളഞ്ഞവരാണ്. അവരെ തന്നെ അവരങ്ങ് വിറ്റുകളഞ്ഞു എന്ന് പറഞ്ഞാൽ അവരുടെ സമ്പാദ്യങ്ങളെ അവരങ്ങ് വിറ്റുകളഞ്ഞു. അവരുടേതെല്ലാം റബ്ബിനു വേണ്ടി അവരുപേക്ഷിച്ചു കളഞ്ഞു. അവരല്ലാഹുവിനു വേണ്ടി സർവ്വതും സമർപ്പിച്ചു കളഞ്ഞു. അങ്ങനെയുള്ള ചില ആളുകളുണ്ടെന്ന് അള്ളാഹു പ്രകീർത്തിക്കുകയാണ്. സയ്യിദുനാ സുഹൈബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബിൽ ഈമാൻ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഇതുപോലെ ഒഴിഞ്ഞു വെച്ച എത്രയോ മഹത്തുക്കളുണ്ട്. ജീവിതകാലം മുഴുവനും അവര് ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ വക്താക്കളായി ഭൂമി ലോകത്ത് കഴിഞ്ഞുപോയവരാണ്. അവരെത്രയോ മഹോന്നതരാണ്. അവരുടെ ജീവിതം എത്രയോ ഔന്നിത്യമുള്ള ജീവിതമാണ്. ബഹുമാനപ്പെട്ട പതിയാങ്കര ഉസ്താദ് നമ്മുടെ ഇടയിൽ എത്രയോ കാലം ജീവിച്ചവരാണ്. അവരിവിടെ മതസ്പർദ്ധയുണ്ടാക്കിയവരല്ല, മനുഷ്യനെ തമ്മിൽ തല്ലിച്ചവരല്ല, മനുഷ്യന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവരല്ല. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിച്ചവരാണ്. അവരിവിടുത്തെ പള്ളി മെഹ്റാബിലെ ഇമാമാണെന്നറിയുമ്പോഴും ഈ നാട്ടിലെ ആ ബാലവൃദ്ധം ജനങ്ങളും വന്നവരുടെ ഖബറിന്റെ അരികിലെത്തുകയാണ്. ആ പാഠമേത് പാഠമാണ്? പരിശുദ്ധ ഇസ്ലാം മുൻഗാമികളിലൂടെ നമ്മൾക്ക് പകർന്ന പാഠമാണ്. ഖാജാ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ ദർബാറുണ്ട് അജ്മീറില്. ആ ദർബാറിലേക്ക് ഓടി വരുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളുണ്ട്, പാഴ്സികളുണ്ട്, ജൈനരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഖാജാ മേരെ ഖാജാ. അജ്മീറിലെ ദർബാറിന്റെ താഴ്വാരത്ത് അക്ബർ ചക്രവർത്തി തന്റെ ചെരുപ്പുകൾ അഴിച്ചു വെച്ച് പാടിയ ദർബാറിൽ ഇന്നും പതിനായിരങ്ങൾ വന്ന് കരഞ്ഞു പാട്ടുപാടുന്നുണ്ട്. അവരുടെ ആവലാതികൾ പറയുന്നുണ്ട്. അവർക്കറിയാം ഈ മറപ്പെട്ട് കിടക്കുന്നത് മുസ്ലിമാണെന്ന്, അവർക്കറിയാം ഈ മറപ്പെട്ട് കിടക്കുന്നത് മുസ്ലിങ്ങളുടെ നായകനാണെന്ന്. ഒരു തുള്ളി ചോര വീഴ്ത്താതെ 96 ലക്ഷം മനുഷ്യരുടെ കൽബിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്ത മഹാനരായ ഖാജാ മുഈനുദ്ദീൻ ചിശ്തിയെ പോലെ, മമ്പുറത്തെ തങ്ങളെ പോലെ മഹാരഥന്മാരായ മുൻഗാമികളാണ് മുസ്ലിമീങ്ങളുടെ മുന്നേ നടന്നത്. അതുകൊണ്ട് അവരുടെ പിൻഗാമികൾക്ക് തീവ്രവാദം, ഭീകരവാദം, വിദണ്ഡവാദം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉഗ്രവാദത്തെ കൂട്ടുപിടിച്ച് മതം വളർത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന പാഠമാണ്.
മസാറുകൾ, ഇന്ത്യ രാജ്യത്ത് മറപ്പെട്ട് കിടക്കുന്ന മഹാരഥന്മാരുടെ മഖ്ബറകൾ നമ്മളോട് പറഞ്ഞു തരും. ഒരു തുള്ളി ചോര വീഴാതെ 96 ലക്ഷം മനുഷ്യർക്ക് ഹിദായത്ത് കൊടുത്ത നേതാവുണ്ട് ഇവിടെ. ആ മനുഷ്യനുണ്ട് ഒരു ഭാഗത്ത്. ആ മനുഷ്യന്റെ അനുയായികൾക്ക് തീവ്രവാദത്തെ കൂട്ടുപിടിക്കണ്ട. ആ മനുഷ്യന്റെ അനുയായികൾക്ക് ലവ് ജിഹാദ് വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. മുസ്ലിങ്ങളെ മതം മാറ്റാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളെ പ്രേമിക്കുന്നു, അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്. അത് പരിശുദ്ധ ഇസ്ലാമിന്റെ കോൺസെപ്റ്റുകളെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തത് കൊണ്ട്. അങ്ങനെ ഒരാളെ മതം മാറ്റേണ്ട ആവശ്യം ഇസ്ലാമിനുണ്ടോ? ഉണ്ടോ? ഇല്ല. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു വന്ന കേരളം, അവര് വന്നു, അവർ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തി. അങ്ങനെയുണ്ട്. ഇങ്ങോട്ടാണെങ്കിൽ ഒരു പെൺകുട്ടി മുസ്ലിമായ ഒരു കുട്ടിയെ, ഒരു ചെറുപ്പക്കാരനെ, മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ ഒരു മറ്റു മതത്തിലെ പെൺകുട്ടിയെ പ്രേമിച്ചു കൊണ്ടുവന്നാൽ അതിന് ലവ് ജിഹാദ് എന്നൊരു പേരുണ്ട്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് ഔട്ട് ഗോയിങ്ങിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. എത്രയാ നടക്കുന്നത്? എത്രയോ വീടുകളിൽ നിന്നാണ് ഇന്ന് പെൺകുട്ടികൾ ഇറങ്ങിപ്പോകുന്നത്. അതിന് പ്രത്യേകിച്ചില്ല, അത് പവിത്രമായ പ്രണയം. അങ്ങനെയാണ്.